ഇവരെ കൂടെ അങ്ങ് ജയിപ്പിച്ചുകൂടെ? പറ. എന്നിട്ട് ഈ ജയിക്കുന്ന പലർക്കും മലയാളം എഴുതാറിയില്ല, അക്ഷരം എഴുതാറിയില്ല. ഇതല്ലേ യാഥാർത്ഥ്യം. ഗ്രാമർ അറിയില്ല, കണക്ക് കൂട്ടാൻ അറിയില്ല. അങ്ങനെ ജയിച്ചിട്ടെന്താ കാര്യം? അപ്പൊ അതിന് ഞങ്ങൾ, ഞാൻ എസ് എഫ് ഐയുടെ ആദ്യത്തെ സ്റ്റേറ്റ് പ്രസിഡന്റാണ്. ഞാൻ എന്ന നിർദ്ദേശം വെച്ചത് ഗവൺമെന്റ് മുമ്പാകെ ആരെയും തോപ്പിക്കണ്ട, ആരും തോക്കുന്നില്ല, മാർക്ക് മാത്രം എൻ്റർ ചെയ്ത് കൊടുത്തേക്ക്, പെർസെൻറ്റേജും കൊടുത്തേക്ക്, മാർക്ക് തർക്കം, ആരും തോക്കുന്നില്ല. അപ്പൊ പി എസ് സിയുടെ പരീക്ഷ എഴുതാൻ മിനിമം തേർട്ടി ഫൈവ് പെർസെന്റ് വേണം. അവരാ ഇയർ മാർക്ക് ചെയ്തോളൂ. ചിലടത്ത് അമ്പത് ശതമാനം വേണം. ആരും തോക്കുന്നില്ല. അത് അതാണ് നല്ലത്. അല്ലാതെ ഇങ്ങനെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം, തൊണ്ണൂറ്റെട്ട് ശതമാനം, അതിന് വലിയ അർത്ഥമൊന്നുമില്ല. കാരണം മോഡ പരീക്ഷ എഴുതാതെ തന്നെ മോഡറേഷൻ മാർക്ക് വാങ്ങിക്കൊടുക്കുകയാണ്. അപ്പൊ ഇത് നിയന്ത്രിക്കണമെന്നാണ് ഇപ്പൊ ശിവൻകുട്ടിയുടെ ശുപാർശ എന്നാണ് പറഞ്ഞത്. അല്ല, നിങ്ങൾ ശിവൻകുട്ടിയുടെ ഓളെ ചാടിക്കയറാൻ വേണ്ടി ചെന്നു. ശിവൻകുട്ടി പറഞ്ഞത് ശരിയല്ലേ? ശരിയല്ലേ? നമ്മൾ മലയാളം എഴുതാൻ പഠിക്കണം, സംസാരിക്കാൻ പഠിക്കണം, ഇംഗ്ലീഷ് എഴുതാൻ പഠിക്കണം, ഹിന്ദിയും കുറച്ച് പഠിക്കാനുള്ള ഒരു ക്ലാസ് കഴിഞ്ഞാൽ അതും പഠിക്കണം, ഭാഷ പഠിക്കണം, ഗ്രാമറൊക്കെ കറക്റ്റായിട്ട് ഉണ്ടെങ്കിലേ നമുക്ക് സിന്റാക്സ് ഒക്കെ എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്ര പറയാനുള്ളൂ. വിദ്യാഭ്യാസത്തിൽ എല്ലാവരും ജയിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ആരും തോക്കാത്തൊരു പരീക്ഷയാണ് കൊണ്ടുവരേണ്ടത്. അതിന് ഈ രീതിയൊക്കെ അങ്ങ് മാറ്റണം. കുട്ടികളും അധ്യാപകരും കൂടി ഇരുന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്ത് മാർക്കിടുന്ന പരിപാടിയുണ്ട് പല രാജ്യങ്ങളിലും. അവരൊരു ഹാളിലിരിക്കും, ചോദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം, അധ്യാപകരോട് ചോദ്യം ചോദിക്കും, അറിഞ്ഞില്ലേ?